നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തമാണ്. മാർച്ച് മാസത്തിലെ ആദ്യത്തെ maithreya muhoortham മാർച്ച് 2-ാം തീയതി ആയിരുന്നു. ഒരു മാസത്തിൽ 2 അല്ലെങ്കിൽ 3 മൈത്രേയ മുഹൂർത്തങ്ങൾ വരെ വരാറുണ്ട്. അതിലേതെങ്കിലും ഒരു മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിച്ച് പണം കവറിൽ വെക്കാവുന്നതാണ്. ഒരു മാസത്തിലെ ഏതെങ്കിലും ഒരു മൈത്രേയ മുഹൂർത്തത്തിൽ പണം കവറിൽ വെച്ചാൽ മതിയാകും. ഇനി അതല്ല, ഒരു മാസത്തിൽ വരുന്ന എല്ലാ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് കടബാധ്യത മൂലം വിഷമിക്കുന്നവർ, എത്ര പരിശ്രമിച്ചിട്ടും കടം കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് കരുതി പ്രയാസപ്പെടുന്നവരും തീർച്ചയായും ഈ maithreya muhoortham നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കാരണം എത്ര വലിയ കടബാധ്യതയാണെങ്കിലും ശരി, അതല്ല വീട് ലോൺ, വാഹന ലോൺ, ഗോൾഡ് ലോൺ, ഇതൊന്നും കൂടാതെ ഒരു വ്യക്തിയിൽ നിന്നും കടമായി വാങ്ങിയ പണമാണെങ്കിലും ശരി, അതല്ല വട്ടിപ്പലിശക്കെടുത്ത പണമാണെങ്കിലും ശരി, അങ്ങനെ എത്ര വലിയ കടബാധ്യതയാണെങ്കിലും അതെല്ലാം വളരെ പെട്ടെന്ന് തീർന്നു കിട്ടുവാൻ മൈത്രേയ മുഹൂർത്തത്തിൽ ഇനി പറയുന്ന വഴിപാട് ചെയ്താൽ മാത്രം മതി. ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടങ്ങളും പടിപടിയായി കുറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കടബാധ്യത പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കടങ്ങളാൽ വേദനിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നാളത്തെ maithreya muhoortham ആരും തന്നെ പാഴാക്കരുത്. ഇനി മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ maithreya muhoortham ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:05 മുതൽ 9:53 വരെയാണ് maithreya muhoortham വരുന്നത്. ഇനി ഈ മൈത്രേയ മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള സമയം ഏതാണെന്ന് നോക്കാം. മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:41 മുതൽ 9:17 വരെയാണ് മൈത്രേയ മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള സമയം. വളരെയധികം പവർഫുള്ളായ സമയമാണിത്. അതുകൊണ്ട് തന്നെ മൈത്രേയ മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള ഈ ഒരു സമയത്ത് പണം കവറിൽ വെക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു മധ്യത്തിലുള്ള സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർ maithreya muhoortham ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നതിനുള്ളിൽ ഏത് സമയത്തും നിങ്ങൾക്ക് പണം കവറിൽ വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ അതല്ല ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഓൾറെഡി എല്ലാ മാസത്തിലെയും മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്യുന്നവർ നാളെ മൈത്രേയ മുഹൂർത്തത്തിൻ്റെ ഈ ഒരു കൃത്യസമയത്ത് തന്നെ പണം കവറിൽ വെക്കേണ്ടതാണ്. ഇനി ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മൈത്രേയ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് പണം കവറിൽ വെക്കേണ്ടതെന്ന് അറിയാത്തവർക്കായി അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി പറയാം. മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു പ്ലെയിൻ കവർ, ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, പിന്നീട് കവറിലേക്ക് വെക്കുവാൻ നിങ്ങളുടെ കൈവശമുള്ള ഒരു നിശ്ചിത തുക, അത് 10 രൂപയോ 20 രൂപയോ 50 രൂപ, 100 രൂപ, 500 രൂപ, അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള വശം പോലെ നിങ്ങൾക്ക് പണം വെക്കാവുന്നതാണ്. ഇനി maithreya muhoortham ആരംഭിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ വഴിപാട് ചെയ്യുന്നതിന് മുൻപായി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് ഒരു വ്യക്തിക്ക് നിങ്ങൾ 5 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കുക. maithreya muhoortham തുടങ്ങിയതിന് ശേഷം നിങ്ങൾ വാങ്ങിയ മുതലിൽ നിന്നും കുറച്ച് പണം, അതായത് ഒരു 5000 രൂപ നിങ്ങളുടെ പക്കലുണ്ടെന്ന് വിചാരിക്കുക. ഈ 5000 രൂപ നിങ്ങൾ ആർക്കാണോ നൽകാനുള്ളത് ആ വ്യക്തിക്ക് നേരിട്ട് നൽകുകയോ അല്ലെങ്കിൽ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തും കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ കൊടുക്കേണ്ടതും maithreya muhoortham തുടങ്ങിയതിന് ശേഷമാണ്. അത് ബാങ്ക് ലോൺ ആണെങ്കിലും ശരി, ഗോൾഡ് ലോൺ ആണെങ്കിലും ശരി, വാഹന ലോണ്, ഹൗസിംഗ് ലോണ്, അങ്ങനെയുള്ള കടമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും ഈ maithreya muhoortham തുടങ്ങിയതിന് ശേഷം നിങ്ങൾ അടയ്ക്കുവാനുള്ള അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാനുള്ള ആ ഒരു തുക നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തും കൊടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിലും, അതായത് നേരിട്ടോ ഓൺലൈനായോ പണം നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നില്ല, അതിനുള്ള പണം നിങ്ങളുടെ പക്കലില്ല, അങ്ങനെയുള്ളവർ മാത്രം maithreya മുഹൂർത്തത്തിൽ ഇനി പറയുന്ന വഴിപാട് ചെയ്താൽ മതിയാകും. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. maithreya muhoortham ആരംഭിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പാടുള്ളൂ. മൈത്രേയ മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള സമയത്ത് ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നവരെല്ലാവരും ആ ഒരു സമയത്ത് തന്നെ ചെയ്യുക. ഇനി ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ maithreya muhoortham ആരംഭിച്ച് ആ മുഹൂർത്തം തീരുന്നതിന് മുൻപായി ഏത് സമയത്തും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വഴിപാട് ചെയ്യുന്നതിനായി ആദ്യം ഒരു പ്ലെയിൻ കവർ എടുക്കുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ബേ ലീഫിൽ നിങ്ങൾക്ക് ഏത് കടമാണോ തീരാനുള്ളത് ആ കടം തീരണമെന്ന് എഴുതുക. ഉദാഹരണത്തിന് വീട് ലോൺ തീരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ വീട് ലോൺ തീരണമെന്ന് എഴുതുക. ഒരു ബേ ലീഫ് എടുത്ത് ആ ഇലയുടെ ഏറ്റവും മുകൾ ഭാഗത്തായി എഴുതുക. ഇങ്ങനെ ഒരു ഇലയിൽ തന്നെ 6 മാസം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ബേ ലീഫിൽ എഴുതിയതിന് ശേഷം ആദ്യം തന്നെ പ്ലെയിൻ കവറിലേക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം വെക്കുക. അതിനുശേഷം എഴുതിയ ബേ ലീഫ് വെക്കാവുന്നതാണ്. പിന്നീട് നിങ്ങളുടെ പക്കൽ എത്ര രൂപയാണോ ഉള്ളത് ആ തുക കവറിലേക്ക് വെക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര കടമാണോ ഉള്ളത് അതിന് പ്രത്യേകം പ്രത്യേകം കവറുകളിൽ പണം വെക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് 3 കടമുണ്ടെങ്കിൽ ആ 3 കടത്തിനും പ്രത്യേകം പ്രത്യേകം പ്ലെയിൻ കവറും ബേ ലീഫും പച്ച കർപ്പൂരവും നിങ്ങളുടെ കൈവശമുള്ള നിശ്ചിത തുകയും എടുക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങളുടെ ആ കടം പൂർണ്ണമായും തീരുന്നതുവരെ എല്ലാ മാസത്തിലെയും മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് തുടർന്ന് ചെയ്യുക.
വഴിപാട് ചെയ്യുന്നതിനു മുൻപായി കുളിച്ച് ശുദ്ധിയോടുകൂടി നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കുളിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ കൈയും കാലും മുഖവും കഴുകി നിങ്ങളുടെ ബെഡ്റൂമിലിരുന്ന് കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് നിങ്ങളുടെ കടബാധ്യതകൾ എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കോടി രൂപ കടമുണ്ടെങ്കിലും ശരി, ഏതൊരു വ്യക്തിയാണോ എല്ലാ മാസവും വരുന്ന maithreya muhoortham പ്രയോജനപ്പെടുത്തുന്നത് ആ വ്യക്തിക്ക് അവരുടെ കടങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും അതിന് നല്ല പോസിറ്റീവായ റിസൾട്ടും ലഭിക്കുന്നതാണ്. ഒരു കടത്തിന് ഒരു തവണ ഈ പരിഹാരം ചെയ്താൽ എല്ലാ മാസവും പുതിയ പ്ലെയിൻ കവർ എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കടം തീരുന്നത് വരെ അതേ പ്ലെയിൻ കവറിൽ തന്നെ വീണ്ടും പണം വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു തവണ കവറിൽ പണം വെച്ചതിന് ശേഷം പിന്നീട് ഒരു കാരണവശാലും ആ കടം പൂർണ്ണമായും തീരുന്നതിന് മുൻപായി കവറിൽ വെച്ച പണം തിരികെ എടുക്കുവാനും പാടില്ല. ഒരു തവണ കവറിൽ പണം വെച്ചാൽ ഓരോ മാസവും മൈത്രേയ മുഹൂർത്തത്തിൽ ഇതേ രീതിയിൽ തന്നെ ഒരു നിശ്ചിത തുക കവറിൽ വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു തവണ ബേലീഫിൽ എഴുതിയാൽ പിറ്റേ മാസവും ആദ്യം എഴുതിയതിന് തൊട്ടു താഴെയായി വീണ്ടും അതേ ഇലയിൽ തന്നെ എഴുതാവുന്നതാണ്. ഇങ്ങനെ ഇലയുടെ രണ്ടു വശവും എഴുതി തീരുന്നതുവരെ അതേ ഇലയിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും എഴുതാവുന്നതാണ്. ഇനി നിങ്ങളുടെ ആ കടം തീരുന്നതിന് മുൻപായി ഇലയുടെ രണ്ടു വശവും എഴുതി തീർന്നാൽ ആ ഇലയിൽ കുറച്ച് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ പുരട്ടി ഒരു മെഴുകുതിരി നാളത്തിലോ അല്ലെങ്കിൽ ഒരു മൺവിളക്കിൻ്റെ നാളത്തിലോ ഈ ഇല കത്തിച്ച് അതിൻ്റെ ചാരം കാറ്റിൽ പറത്തിവിടുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതുമാണ്. അതിനുശേഷം പുതിയ ഇലയിൽ വീണ്ടും തുടർന്ന് എഴുതാവുന്നതാണ്. ഇനി ഒരു തവണ പച്ചക്കർപ്പൂരം കവറിലേക്ക് വെച്ചതിന് ശേഷം പിന്നീട് ആ പച്ചക്കർപ്പൂരം അലിഞ്ഞു പോയാൽ മാത്രം വീണ്ടും പുതിയ പച്ചക്കർപ്പൂരം വെച്ചാൽ മതിയാകും. ഇനി ഒരു 3-4 മാസം മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങൾ ഈ വഴിപാട് ചെയ്തു. അഞ്ചാം മാസം നിങ്ങളുടെ ആ കടം തീർന്നുവെങ്കിൽ കവറിനുള്ളിൽ വെച്ച പണം ഏതെങ്കിലും ശുഭകരമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾക്കോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്ത് പിന്നീട് ഈ കവർ എവിടെയാണോ വെക്കേണ്ടതെന്നാൽ നിങ്ങളുടെ അലമാരയിൽ പട്ടുസാരിക്കിടയിൽ ഈ കവർ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്.
ഇനി അതല്ല, ഈ കവർ നിങ്ങളുടെ പൂജാമുറിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ പൂജാമുറിയിൽ വെക്കുന്ന ഏതൊരു പണമാണെങ്കിലും ശരി, അത് ഈശ്വരന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പൂജാമുറിയിൽ ഈ കവർ വെക്കേണ്ട ആവശ്യമില്ല. പൂജാമുറിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ആ പണം ദൈവികമായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അന്നദാനത്തിനോ മറ്റും ചിലവാക്കേണ്ടതാണ്. ഇനി അതല്ല, കവറിൽ വെച്ചിരിക്കുന്ന പണം നിങ്ങളുടെ ഏതെങ്കിലും മംഗളകരമായ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അലമാരയിൽ നിങ്ങളുടെ പട്ടുസാരിക്കിടയിൽ നല്ല സുഗന്ധമായ വസ്തുക്കൾ വെച്ച്, അതായത് മുല്ലപ്പൂവോ അത്തറോ പച്ചക്കർപ്പൂരമോ വെച്ച് അതിനോടൊപ്പം ഈ കവറും വെക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തമായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം ഒരു കാരണവശാലും പൂജാമുറിയിൽ വെക്കുവാൻ പാടില്ല. ഇനി രണ്ടാമതായി, ഒരിക്കൽ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്ത് പണം കവറിലേക്ക് വെച്ചതിന് ശേഷം പിന്നീട് എത്ര വലിയ ആവശ്യം വന്നാലും കവറിൽ വെച്ച പണം തിരികെ എടുക്കുവാൻ പാടില്ല. കാരണം മൈത്രേയ മുഹൂർത്തത്തിൽ വെച്ച പണം നമ്മൾ തിരികെ എടുക്കുമ്പോൾ ആ ഒരു മുഹൂർത്തത്തിൽ ചെയ്ത വഴിപാടിന് യാതൊരു ഫലവും നമുക്ക് ലഭിക്കുന്നതല്ല. ഇനി നിങ്ങളുടെ കടം പൂർണ്ണമായും തീർന്നതിന് ശേഷം ഈ പണം എടുത്ത് നിങ്ങൾക്ക് ചിലവാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നവർ ഈ തെറ്റും ചെയ്യുവാൻ പാടില്ല. ഇനി മൂന്നാമതായി, മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്ത് പണം കവറിൽ വെച്ചതിന് ശേഷം പിന്നീട് തുടർന്ന് വരുന്ന 2 മാസത്തിൽ പണം കവറിൽ വെക്കുവാൻ മറന്നു പോകും. പിന്നീട് 4-ാം മാസം വരുമ്പോഴായിരിക്കാം മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ച് ഓർക്കുന്നത് പോലും. ഓർക്കുന്ന സമയം വീണ്ടും ഈ പരിഹാരം ചെയ്യും. ഇങ്ങനെ ഇടവിട്ട് ഈ പരിഹാരം ചെയ്താൽ നമ്മുടെ കടങ്ങൾ ഒരു കാരണവശാലും തീരില്ല. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്താലും അതിൽ നമ്മുടെ പൂർണ്ണ വിശ്വാസവും ശ്രദ്ധയും ഉണ്ടാവേണ്ടതാണ്. ആ പറയുന്ന രീതിയിൽ തന്നെ തുടർച്ചയായി ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതലായ ഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരു മാസത്തിൽ ഒന്നിൽ കൂടുതൽ മൈത്രേയ മുഹൂർത്തങ്ങളുണ്ട്. ഒരു തവണ മറന്നാൽ പോലും ആ ഒരു മാസത്തിൽ വീണ്ടും വരുന്ന മൈത്രേയ മുഹൂർത്തത്തിൽ ഈ വഴിപാട് ചെയ്യുക. തീർച്ചയായും എല്ലാ മാസത്തിൽ വരുന്ന മൈത്രേയ മുഹൂർത്തത്തിൽ തുടർച്ചയായി ഈ വഴിപാട് ചെയ്താൽ എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും ശരി, ആ കടങ്ങൾ പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ കടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും അവരവരുടെ കടബാധ്യത എത്രയും പെട്ടെന്ന് തീർക്കുവാൻ സാധിക്കട്ടെ എന്നും അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.